Hi dears, welcome to Variety Recipes. പൊടികളൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്കാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കറികളൊന്നും ഇല്ലാതെ കഴിക്കുകയും ചെയ്യാം. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ Potato കഷ്ണങ്ങളൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ഈ മസാലപ്പൊടികളും ഉപ്പും ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിൽ നല്ലതുപോലെ പുരട്ടിയെടുക്കണം. ഇത് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അടുത്ത ചേരുവയും കൂടി റെഡിയാക്കിയെടുക്കാം. ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചിടാം. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ ചേർക്കാനുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഞാനിത് മുട്ടയുമായി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ Cooking oil ചേർക്കാം. ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ അതിൽ ഊറി വന്നിരിക്കുന്ന വെള്ളം മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അരികിൽ നിന്ന് വിട്ടു നിൽക്കുന്നതൊക്കെ കൂട്ടി യോജിപ്പിച്ച് വെക്കണം.
ഇനി ഇത് താഴെ ഭാഗം നല്ലതുപോലെ മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യുക, കരിഞ്ഞു പോകാതെ നോക്കണം. ഇതിപ്പോൾ താഴെ ഭാഗം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിടണമെങ്കിൽ ഒരു ലിഡ് ഉപയോഗിച്ച് വേണം തിരിച്ചിടാൻ. താഴെ ഭാഗം വിട്ട് കിട്ടുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. ഇനി ഒരു ലിഡിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചിടാം. സ്പൂൺ ഉപയോഗിച്ച് തിരിച്ചിട്ടാൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ലിഡ് ഉപയോഗിച്ച് നമ്മൾ തിരിച്ചിടുന്നത്. ലിഡിൽ പറ്റിയിരിക്കുന്ന എണ്ണ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഈ പാനിലേക്ക് തന്നെ ചേർക്കാം. എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, വളരെ കുറച്ച് എണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. താഴെ ഭാഗം ഒരു മൂന്ന് മിനിറ്റ് മൊരിഞ്ഞതിന് ശേഷം ഇതൊന്ന് വിടുവിച്ച് കൊടുക്കാം. ഇടയ്ക്കൊക്കെ കുറച്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് പതിയെ ഒന്ന് അടർത്തി മാറ്റി കൊടുക്കാം. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ സ്പൂൺ കൊണ്ട് അകത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിളൊക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. സ്പൂൺ കൊണ്ട് എല്ലായിടത്തോട്ടും ആകത്തക്ക വിധം നിരത്തി വെച്ച് കൊടുക്കാം. മീതിയ ഭാഗം ഇട്ടതിന് ശേഷം ബാക്കി ഭാഗം നമുക്ക് അരികിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിതെല്ലാം നിരത്തി വെച്ച് കഴിയുമ്പോൾ താഴെ ഭാഗം കരിഞ്ഞു പോകും. ഇതിൻ്റെ പുറത്തേക്ക് ഇനി കുറച്ച് Chilli flakes തൂവി കൊടുക്കാം. ചില്ലി ഫ്ലേക്സിന് പകരം കുരുമുളക് പൊടി വേണമെങ്കിൽ തൂവാട്ടോ. കുരുമുളക് പൊടിക്ക് കൂടുതൽ എരിവ് തോന്നും, അതുകൊണ്ടാണ് ഞാൻ Chilli flakes ചേർക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. Chilli flakes ആവശ്യത്തിന് ചേർത്തതിന് ശേഷം താഴെ ഭാഗം വിട്ട് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്യാം. മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും താഴെ ഭാഗം വിട്ട് കിട്ടും. സ്പൂൺ കൊണ്ടൊന്ന് അരികൊന്ന് വിടുവിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇത് മറിച്ചിടാൻ പറ്റും. ഇപ്പോൾ താഴെ ഭാഗം വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ലിഡ് ഉപയോഗിച്ചത് തിരിച്ചിടാം. മീതെ ഭാഗവും ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. താഴെ ഭാഗം പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് Potato കഷ്ണങ്ങളൊക്കെ മൊരിഞ്ഞിരിക്കുന്നത് കാണാം.
ഇനി താഴെ ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. ഒത്തിരി എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് എണ്ണ ചേർത്താൽ മതി. പിന്നെ കൂടുതൽ എണ്ണ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്തും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതിന് ശേഷം ഗ്യാപ്പിട്ടതുകൊണ്ട് അതിലൂടെ മുട്ടയുടെ ബാറ്റർ ഇറങ്ങി വന്ന് ഫ്രൈ ആയിരിക്കുന്നത് നമുക്ക് കാണാം. ഇനി ഇത് ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യാം. മൂന്ന് മിനിറ്റ് കൊണ്ട് താഴെ ഭാഗം റെഡിയാകും. വെജിറ്റബിളൊക്കെ ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്കിത് സെർവ് ചെയ്യാനുള്ള പ്ലേറ്റിലേക്ക് കമഴ്ത്തിയെടുക്കാം. വെജിറ്റബിളിൻ്റെ ഭാഗമൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. സവാളയൊക്കെ മൊരിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ചേർത്തിരിക്കുന്ന കൊറിയൻഡർ ലീവ്സൊക്കെ കാണാം. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്രമാത്രം പീസ് വേണോ അതനുസരിച്ച് കട്ട് ചെയ്യാം. നാല് പീസാക്കിയോ അല്ലെങ്കിൽ എട്ട് പീസാക്കിയോ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിത് നാല് പീസാക്കിയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ നാല് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരാൾക്ക് ഇതൊരു പീസ് കഴിച്ചാൽ മതിയാകും. സോസ് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ വെറുതെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ് കേട്ടോ ഇത്. എഗ്ഗൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ കാലറി കൂടിയ ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ രാവിലെ ഇതുപോലെ ഒരു പീസ് മാത്രം കഴിച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ള കാലറി ഊർജം നമുക്ക് കിട്ടും. രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഇതിൽ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അതുപോലെ ഒരു മാവും ചേർക്കാതെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും ഉണ്ടാക്കി നമുക്ക് സമയം കളയണ്ട. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.